പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ദക്ഷിണ കൊടുക്കൽ ചടങ്ങായിരുന്നു അടുത്തത്. മണിക്കുട്ടി കുടുംബത്തിലെ ഓരോ ആളുകൾക്കായി ദക്ഷിണ കൊടുത്തു അനുഗ്രഹം വാങ്ങി. ദിവ്യയുടെ കാലിൽ തൊട്ടു തൊഴുതപ്പോൾ മണിക്കുട്ടിയുടെ കണ്ണ് നിറഞ്ഞു. എങ്കിലും കരയാതെ അവൾ പിടിച്ചു നിന്നു. അതിനുശേഷം പ്രിയയുടെയും. പ്രിയ അവളുടെ കവളിൽ മുത്തം കൊടുത്തു. ശേഷം ആദ്യമായിരുന്നു. അവനെ കെട്ടിപ്പിടിച്ച് പാവം മണിക്കുട്ടി കരഞ്ഞുപോയി. അച്ഛനില്ലാത്ത യാതൊരു കുറവും വരുത്താതെ അവൻ തന്റെ സഹോദരിമാരെയും അമ്മയും പൊന്നുപോലെയാണ് നോക്കുന്നത്. ദിവ്യയുടെ കല്യാണം തരക്കേടില്ലാതെ അവൻ നടത്തിവിട്ടു. ബാക്കി വേണ്ട ചടങ്ങുകളൊക്കെ മുറ പോലെ നടന്നു. ശേഷം മണിക്കുട്ടിക്കും പെട്ടെന്ന് നല്ലൊരു ആലോചന വന്നപ്പോൾ അവൻ അതിലേക്ക് മുൻകൈയെടുത്തു. പിന്നെ അവന് ജോലി കിട്ടിയതുകൊണ്ട് കുറച്ച് പകിട്ടോടെയായിരുന്നു ഈ വിവാഹം. അതിനോടിടയ്ക്ക് അവൻ പ്രിയയെ വിളിച്ചുകൊണ്ട് വന്നത്. എല്ലാത്തിനും ഇടയിൽ കിടന്ന് ആദി വേദനിക്കുന്നത് മണിക്കുട്ടിക്കറിയായിരുന്നു. അവൾക്ക് അവളുടെ അണ്ണനെന്ന് വെച്ചാൽ ജീവന്റെ ജീവനാണ്. ഓരോ നിമിഷവും അവൾ അവനു വേണ്ടി പ്രാർത്ഥിക്കും, അണ്ണന് നല്ലൊരു ജീവിതം ഉണ്ടാക്കണേന്ന്. കരയാതെ മണിക്കുട്ടി. പ്രിയയും ദിവ്യയും ഒക്കെ വന്നിട്ട് അവളെ പിന്നിൽ നിന്നും പിടിച്ചുകൊണ്ട് പറയുകയാണ്, നീ കരഞ്ഞോണ്ടിറങ്ങാതെ ഐശ്വര്യക്കേടാ കൊച്ചേ. വല്യമ്മയും പിന്നിൽ നിന്ന് അവളോട് പറഞ്ഞു. ആദി അവളുടെ കവളിൽ ഒരു മുത്തം കൊടുത്ത ശേഷം വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. രാജീവ് അവന്റെ പിന്നാലെ ചെന്ന് ആദിയെ ആശ്വസിപ്പിച്ചു. അച്ഛന്റെ ഫോട്ടോയുടെ മുൻപിൽ ദക്ഷിണ വെച്ചിട്ട് മണിക്കുട്ടി അച്ഛനോടും പ്രാർത്ഥിച്ചു. ഏറ്റവും അവസാനമായി ദക്ഷിണ കൊടുത്തത് അമ്മയ്ക്കാണ്. ഷീലയും വിങ്ങിപ്പൊട്ടിയാണ് നിൽക്കുന്നത്. എങ്കിലും കരയരുതെന്ന് എല്ലാവരും അവരെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഷീല കരഞ്ഞാൽ പിന്നെ അവിടെ ഒരു കൂട്ടക്കരച്ചിലാവുമെന്ന് എല്ലാവർക്കും അറിയാം. ദിവ്യയുടെ വിവാഹത്തിന് അനുഭവവുമുണ്ട്. പ്രിയ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ആദ്യ വീടിന്റെ കിഴക്കുവശത്ത് നിന്ന് രാജീവിനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. എല്ലാവരും കല്യാണ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ആദി അവന്റെ ഒരു കൂട്ടുകാരന്റെ സ്വിഫ്റ്റ് കാർ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലാണ് അമ്മയും പ്രിയയും മണിക്കുട്ടിയും ദിവ്യയും ഒക്കെ കയറിയത്. രാജീവിന് ഇരിക്കാനുള്ള സ്പേസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് അവൻ അവന്റെ അളിയന്റെ കൂടെ കയറി. അവന്റെ അമ്മയും പെങ്ങളും ഒക്കെ എത്തിയിട്ടുണ്ട് കല്യാണം കൂടാനായി. അങ്ങനെ സന്തോഷമായിട്ട് എല്ലാവരും പുറപ്പെട്ടു. ഡോക്ടർ വരുന്നതും കാത്ത് ICUവിന്റെ മുൻപിലായി കിടക്കുന്ന കസേരയിൽ ഇരിക്കുകയാണ് വൃന്ദയും അമ്മയും. ശിവ ആരെയോ കോൾ ചെയ്തുകൊണ്ട് അവരുടെ അടുത്തു നിന്നും അല്പം മാറി നിൽപ്പുണ്ട്. അച്ഛനെ കാലത്തെ കയറി കണ്ടതാണ് ശിവ. അയാൾക്ക് ഇത്തിരി കുറവുണ്ടെന്ന് അവന് തോന്നി. ഡോക്ടർ വന്നിട്ട് സംസാരിക്കുമെന്നാണ് ഡ്യൂട്ടി ഡോക്ടർ അറിയിച്ചത്. സമയം 10 മണിയാവാറായി. ഡോക്ടർ OPയിൽ എത്തിയിട്ടുണ്ടെന്ന് അവൻ അറിഞ്ഞു. എന്നാൽ ഇവിടേക്ക് കയറി വരുന്നത് 10 മണിക്ക് ശേഷമാണത്രേ. അതുകൊണ്ട് മൂന്നുപേരും അക്ഷമയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുഴപ്പമൊന്നും കാണല്ലേ, ഗുളികയൊക്കെ കഴിച്ച് മാറ്റാനുള്ള ക്ഷീണം മാത്രമേ അച്ഛനുണ്ടാവൂ എന്നാണ് അമ്മയും മകളും ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷെ സുരേഷിൻ്റെ കാര്യം കുറച്ച് ക്രിട്ടിക്കലാണെന്നുള്ളത് ഡ്യൂട്ടി ഡോക്ടർ ശിവയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഡോക്ടർ വന്നിട്ട് സംസാരിക്കുവാൻ അവനും വെയിറ്റ് ചെയ്തു. അതിനുവേണ്ടി ഇടയ്ക്ക് അമ്മുക്കുട്ടിയമ്മയും ശ്രീദേവിയും ഒക്കെ വിവരങ്ങൾ തിരക്കി. അവരെ രണ്ടാളെയും വിളിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ പറയട്ടെ എന്നാണ് ശിവ അമ്മയോട് അറിയിച്ചത്. വൃന്ദയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണമെന്ന് അമ്മ അവനോട് മറുപടി പറയുന്നുണ്ട്. അവൾക്ക് ഈ ഒരു അവസ്ഥയിൽ താങ്ങാൻ പറ്റുന്ന രീതിയിൽ വേണം സംസാരമെന്നും ഡോക്ടറെ കാണുവാനായി ശിവ മാത്രം കയറിയാൽ മതിയെന്നുമൊക്കെ അമ്മുക്കുട്ടിയമ്മ മകനെ വിളിച്ച് ഓർമ്മിപ്പിച്ചു. അക്കാര്യത്തെക്കുറിച്ച് അവൻ ഡ്യൂട്ടി ഡോക്ടറോടും പറഞ്ഞിരുന്നു. ഒരാൾ മാത്രം കയറി ചെന്നാൽ മതിയെന്ന് വൃന്ദയോടും അമ്മയോടും പറയണമെന്ന് അവൻ അവരോട് പറഞ്ഞു. പെണ്ണിൻ്റെ ആള് എത്തിയ ശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചെക്കൻ്റെ കൂട്ടരെത്തി. ആദിയും രാജീവും അവരുടെ അമ്മാവനും ചിറ്റപ്പനും വല്യച്ഛനും ഒക്കെ ചേർന്ന് ചെറുക്കനെ സ്വീകരിച്ചുകൊണ്ട് വന്നു. ധനീഷ് എന്നാണ് ചെറുക്കൻ്റെ പേര്. അവൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഒരുപാട് സ്നേഹത്തോടെ ആദിയുമായി ചേർന്ന് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. എല്ലാവരെയും അവൻ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പെൺകുട്ടിയെ മണ്ഡപത്തിലേക്ക് ആനയിക്കുവാൻ ഷീലയും പിന്നെ മണിക്കുട്ടിയുടെ അമ്മായിമാരും പ്രിയയും ദിവ്യയും ഒക്കെയാണ് പോയത്. മൂത്ത അമ്മായിയാണ് അവൾക്ക് താലം കൈമാറിയത്. താലവും മേടിച്ച് പ്രാർത്ഥനയോടെ മണിക്കുട്ടി കതിർ മണ്ഡപത്തിലേക്ക് കയറി വന്നു. അവളെ കണ്ടതും ധനേഷിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും മുഖം പ്രകാശിച്ചു. ആദ്യം വന്നിട്ടാണ് ധനേഷിനെ മണ്ഡപത്തിലേക്ക് കയറ്റിയത്. ഒപ്പം വേണ്ടപ്പെട്ട ആളുകളും ധനേഷ് കയറി വരുന്നത് കണ്ടതും മണിക്കുട്ടി ഒന്നും മുഖമുയർത്തി നോക്കി. അവൻ അവളെ നോക്കി പുഞ്ചിരി തൂക്കി. ക്ഷേത്രപുരോഹിതൻ മന്ത്രോച്ചാരണങ്ങളോട് ഉറക്കെ ചൊല്ലുന്നുണ്ട്. രണ്ടുപേരുടെയും നാമത്തിൽ എന്തൊക്കെയോ പ്രാർത്ഥിച്ചു. ശേഷം അദ്ദേഹം താലിയെടുത്ത് ധനേഷിൻ്റെ കയ്യിൽ കൊടുത്തു. അവനത് തൻ്റെ കൈകളിലേക്ക് ഏറ്റുവാങ്ങി. മുഹൂർത്തമായിരിക്കുന്നു, ഇനി താലികെട്ട് ചടങ്ങ്, അദ്ദേഹം പറഞ്ഞതും ധനേഷ് മണിക്കുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തി. എല്ലാവർക്കും സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ. ആദ്യം നോക്കിയപ്പോൾ പ്രിയ നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുകയാണ്. ഇടയ്ക്ക് കവളിലൂടെ ഒഴുകിയ കണ്ണുനീർ തുടച്ചു മാറ്റുന്നുണ്ട്. അമ്മയുടെ അവസ്ഥയും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. ആദ്യമാണ് അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് മണിക്കുട്ടിയെ ധനേഷിൻ്റെ കൈകളിലേക്ക് പിടിച്ചു കൊടുത്തത്. ദിവ്യയുടെ വിവാഹത്തിന് അമ്മാവനെ കൊണ്ടാണ് ഈ ചടങ്ങ് നിർവഹിച്ചത്. എന്നാൽ മണിക്കുട്ടിക്ക് നിർബന്ധമായിരുന്നു തൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് ഏട്ടൻ തന്നെ നിന്ന് ഇത് ചെയ്തു തരണമെന്ന്. കാരണം അച്ഛനെ പോലെ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത് അവൾക്ക് ഏട്ടനാണ്. അപ്പോൾ അതിനർഹതപ്പെട്ട ആളും ഏട്ടൻ തന്നെയാണെന്ന് അവൾ മുൻകൂട്ടി എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എല്ലാവരും കാത്തിരുന്ന വിവാഹം കഴിഞ്ഞു. കതിർമണ്ഡപത്തിന് വലം വയ്ക്കലും മധുരം വെപ്പ് ചടങ്ങും ഒക്കെ മുറ പോലെ നടന്നു. മണിക്കുട്ടിയുടെ കൂടെ പ്രിയയുണ്ട്. അവളുടെ ഇടംവലം തിരിയാൻ സമ്മതിക്കാതെ മണിക്കുട്ടി കൂടെ നിർത്തിയിരിക്കുകയാണ്. ആദിയും രാജീവും ഒക്കെ കലവറയിലും മറ്റുമായി ഓടി നടക്കുന്നു. ഷീലയുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അവൾക്ക് സമാധാനിക്കാമെന്ന് പറഞ്ഞ് അവരുടെ ബന്ധുമിത്രാദികളൊക്കെ അടുത്തുകൂടി നിൽപ്പുണ്ട്. ധനേഷിൻ്റെ അച്ഛനും അമ്മയുമൊക്കെ മണിക്കുട്ടിയുടെ അടുത്ത് സ്നേഹത്തോടെ വന്ന് സംസാരിച്ചു. അവരെല്ലാവരും ചേർന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ചുരുക്കി പറഞ്ഞാൽ എല്ലാം കൊണ്ടും ഒരുപാട് ആഹ്ലാദം നിറഞ്ഞ ഒരു സുദിനം. ഈ സമയത്ത് ഡോക്ടർ വിളിച്ചിട്ട് ശിവ അദ്ദേഹത്തെ കാണുവാനായി അകത്തേക്ക് കയറി പോകുകയായിരുന്നു. സുരേഷിൻ്റെ ആരാണ്? ഡോക്ടർ വേണുഗോപാൽ ശിവയെ നോക്കി ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവാണ്. ഓക്കെ, ഇരിക്കൂ. ഡോക്ടർ കൈ ചൂണ്ടി പറഞ്ഞപ്പോൾ ശിവ അവിടെ കിടന്ന കസേരയിലിരുന്ന് കഴിഞ്ഞു. അദ്ദേഹത്തിന് ഇതിനു മുമ്പ് ഇങ്ങനെ നെഞ്ചുവേദന അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഇടയ്ക്കൊക്കെ വരുമെന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷെ അത്ര കാര്യമാക്കാനായുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഓക്കെ. ഇവിടെയും എവിടെയും പോയി യാതൊരു മരുന്നും ഈ നെഞ്ചുവേദനയ്ക്ക് കഴിച്ചിട്ടില്ലെന്നല്ലേ അമ്മ പറഞ്ഞത്? അതെ സാർ, അങ്ങനാണ് പറഞ്ഞത്. ഓക്കെ. ഇതിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ECG എടുത്തപ്പോൾ തന്നെ കുറച്ച് വേരിയേഷൻ ഉണ്ടായിരുന്നു. ബ്ലഡ് ടെസ്റ്റും ബാക്കി ടെസ്റ്റുകളും ഒക്കെ ചെക്ക് ചെയ്തപ്പോൾ ആൾക്ക് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടെന്നാണ് കണ്ടത്. മെഡിസിൻ കൊണ്ട് മാറുന്ന കാര്യമല്ല, മേജറായിട്ടുള്ള ശസ്ത്രക്രിയ തന്നെ വേണം. അതിന് ഫണ്ട് ഒരുപാട് വേണം, അറിയാലോ അല്ലേ? Yes sir. ഇവിടെ തുടരാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിലാണെങ്കിലും ഷിഫ്റ്റ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് സർജറി ചെയ്യാനുള്ള നടപടികൾ നോക്കാം. വെച്ചോണ്ടിരുന്നാൽ ബുദ്ധിമുട്ടാവും. ബ്ലോക്കുണ്ട്, അതും വളരെ കാര്യമായ രീതിയിൽ തന്നെയാണ് ബ്ലോക്ക്. പെട്ടെന്നത് മാറ്റിയില്ലെങ്കിൽ ഒരുപക്ഷെ ആളിനെ നമുക്ക് നഷ്ടമാകും. സർ, അച്ഛൻ ഓക്കെയാണോ അതോ? അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മെച്ചപ്പെട്ട് തുടങ്ങണമെങ്കിൽ ഈ സർജറി നടത്തണം. അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. മെഡിസിൻ്റെ ബലത്തിൽ ഇപ്പോൾ കിടക്കുന്നത്. ഇവിടെ തന്നെ സർജറി ചെയ്യാം ഡോക്ടർ. അതും എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാം. ഞങ്ങൾക്ക് സമ്മതമാണ്. കാശ് എത്ര വേണേലും മുടക്കാം. പക്ഷേ അച്ഛനെ ആരോഗ്യവാനായിട്ട് കിട്ടണം. ഞാൻ പറഞ്ഞല്ലോ മിസ്റ്റർ, നമ്മളുടെ ഭാഗത്തു നിന്നും എല്ലാ കരുതലും അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. യാതൊരു കുഴപ്പവുമില്ല. പിന്നെ സർജറി കഴിഞ്ഞാൽ മാത്രമേ 100% ആൾ ഓക്കെ ആയി എന്ന് പറയാൻ പറ്റൂ.
നമുക്ക് സർജറി നടത്താം ഡോക്ടർ. സമ്മതമാണ്. എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ ബാക്കി നടപടികൾ നോക്കിക്കോളൂ. എമൗണ്ട് ഫുൾ കെട്ടിവെക്കാം. അതിനെക്കുറിച്ചൊക്കെ താങ്കൾ അക്കൗണ്ട് സെക്ഷനുമായി സംസാരിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ സർജറി ഇവിടെ ചെയ്യാനാണെങ്കിൽ നമ്മൾക്ക് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അദ്ദേഹത്തിൻ്റെ വാച്ചിലൊന്ന് നോക്കി. 3 മണിക്ക് സർജറിക്ക് കയറ്റാം. അതിനു മുന്നേ ബാക്കി ടെസ്റ്റുകളൊക്കെ കൂടി ചെയ്തു തീർക്കാം. Okay doctor. എങ്കിൽ താങ്കൾ പൊയ്ക്കോളൂ. ശിവ എഴുന്നേറ്റു. അച്ഛനെ ഇപ്പോൾ കാണാൻ പറ്റുമോ? ഇപ്പം കയറണ്ട, 1 മണിയാകുമ്പോൾ ടൈമുണ്ട്. കൂടെ നിൽക്കുന്നവർക്ക് അപ്പോൾ കാണാം. ആ സമയത്ത് ഇവിടേക്ക് വന്നാൽ മതി. Okay doctor. അവൻ ഡോക്ടറിനോട് നന്ദി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും വെളിയിലേക്ക് ഇറങ്ങി. അമ്മയും വൃന്ദയുമൊക്കെ അവനെ കാത്തു നിൽപ്പുണ്ട്. ശിവ വന്നതും രണ്ടാളും വേഗം അവൻ്റെ അരികിലേക്ക് വന്നു. കണ്ണേട്ടാ, അച്ഛനെ കണ്ടോ? ഇല്ലടോ, അച്ഛനെ കണ്ടില്ല. ഉച്ചയ്ക്ക് കാണാൻ കഴിയുമെന്നാ ഡോക്ടർ പറഞ്ഞത്. മോനെ, റൂമിലേക്ക് എപ്പോഴാണ് കൊണ്ടുവരുന്നത്? അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല ആൻറ്റി. എന്തായാലും സർജറി വേണ്ടി വരും. സർജറിയോ കണ്ണേട്ടാ? വൃന്ദയുടെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. സർജറി വേണം, അങ്ങനെയാ ഡോക്ടർ പറഞ്ഞത്. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ നെഞ്ചുവേദന വരും. പിന്നീടത് ക്രിട്ടിക്കൽ സ്റ്റേജാകും. അതുകൊണ്ട് സർജറി ചെയ്യണം. ബ്ലോക്കുണ്ട്, അത് മാറ്റിയാൽ ആള് പഴയ പോലെ ഉഷാറാവും. ഓ ഈശ്വര, ഇനി എന്ത് ചെയ്യും? വൃന്ദയും അമ്മയും കരഞ്ഞു തുടങ്ങി. ഡോ, നമ്മൾ ഏറ്റവും നല്ല ഹോസ്പിറ്റലിലല്ലേ നിൽക്കുന്നത്? ഡോക്ടർ പറയുന്നത് വിശ്വസിക്കാം. അച്ഛൻ്റെ അസുഖം മാറ്റാൻ നമുക്ക് സർജറി നടത്താം. ഇപ്പോൾ വേറെ ഒന്നിനെക്കുറിച്ചും നിങ്ങൾ ആലോചിക്കണ്ട. മോൻ സുമ വിളിച്ചതും അവരെന്താണ് ഉദ്ദേശിച്ചതെന്ന് അവന് മനസ്സിലായി. ഞാൻ പറഞ്ഞല്ലോ അമ്മേ, ഇപ്പം മറ്റൊന്നിനെക്കുറിച്ചും ഓർത്ത് അമ്മ സങ്കടപ്പെടണ്ട. പേയ്മെൻ്റൊക്കെ ഞാൻ ചെയ്തോളാം. അച്ഛനെ എത്രയും പെട്ടെന്ന് റിക്കവറായി വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അവൻ അവരെ രണ്ടാളെയും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് തിരിച്ചു. മതി ഫോട്ടോ എടുത്തത്. മണിക്കുട്ടി, രണ്ടാളും കഴിക്കാൻ പാ. പ്രിയ വന്നിട്ട് മണിക്കുട്ടിയും ധനേഷിനെയും വിളിച്ചു. ഫോട്ടോഗ്രാഫറാണെങ്കിൽ ഓരോ സ്റ്റൈലും കാണിച്ചു കൊടുത്ത് ഫോട്ടോ എടുപ്പിക്കുന്ന തിരക്കിലാണ്. കുറേ നേരമായി തുടങ്ങിയിട്ട്. മണിക്കുട്ടി ആകെ മടുത്തുപോയി. അതുപോലെ ധനേഷും. ഇറങ്ങാൻ നേരമായി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം അവിടേക്ക് വന്നു. അവനാണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്. അതുപോലെ വല്ലാണ്ട് തളർന്നായിരുന്നു അവൻ്റെ നടപ്പ്. പ്രിയ അവനെ ഇടയ്ക്കൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ആദി, ഒരു ടാബ്ലറ്റ് കഴിക്കാമോ? ഓ, ഇപ്പൊ വേണ്ടടി, ഇനി വീട്ടിൽ ചെല്ലട്ടെ. കുറഞ്ഞില്ലെങ്കിൽ മരുന്ന് മേടിക്കാം. അവൻ പെണ്ണിനെയും ചെക്കനെയും സദ്യ കഴിക്കാൻ കൂട്ടിക്കൊണ്ടുപോയി. ആദി, ഒരുപാട് ക്ഷീണമുണ്ടോ? പ്രിയ ചോദിച്ചതും അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. എന്താടി? അല്ല, അത് പിന്നെ നമുക്ക് രണ്ട് ഫോട്ടോ എടുക്കാം. എന്നിട്ട് പുതിയ വീട് വെക്കുമ്പോൾ നമ്മുടെ റൂമിലെ ഫ്രെയിം ചെയ്ത് വെക്കാനാ. അത് അന്നേരം എടുക്കാം, നീ വാ. ശോ, ഇത്ര ഒരുങ്ങിയിട്ട് നല്ലൊരു ഫോട്ടോ പോലും എടുത്തില്ല. എന്തൊരു കഷ്ടാണ് ആദി. പ്ലീസ്. പെണ്ണിന് വീണ്ടും പരിഭവം. ഒടുവിലവൻ തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കി. വാ ആദി, ഒരുപാട് ഫോട്ടോസ് വേണ്ടെന്നേ, നാലഞ്ചെണ്ണം എടുത്തിട്ട് പെട്ടെന്ന് പോകാം. എത്രയാ? നാലഞ്ചോ? അവൻ അവളെ ദേഷ്യത്തിൽ നോക്കി. അതുപോരെ, കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, എനിക്ക് പ്രോബ്ലം ഇല്ല. നിഷ്കളങ്കതയോടെ അവൾ പറയുന്നത് കേട്ടതും ആദ്യം അവളെ അടിമുടി നോക്കി. വല്ലാണ്ട് കുറഞ്ഞു പോയല്ലോടി അവളുടെ ഒരു ആഗ്രഹം, അതും ഈ നേരമില്ലാത്ത നേരത്ത്. കണ്ണുരുട്ടിക്കൊണ്ട് ചെക്കൻ അവളെയും കൂട്ടി നടന്നു. ആഗ്രഹമല്ലേടാ, അല്ലാണ്ട് അത്യാഗ്രഹമൊന്നുമല്ലല്ലോ. ഏയ്, ലേശം പോലുമില്ല. അതേതായാലും നന്നായി. ചിരിയോടെ അവരവളെ നോക്കി. ദേ, ഇങ്ങനെ ചിരിച്ചു നിന്ന് വേണം ഫോട്ടോ എടുക്കാൻ, കേട്ടല്ലോ? അതൊന്നും പറ്റില്ല, വേണമെങ്കിൽ രണ്ടെണ്ണം എടുക്കും. എന്താ ആദി, കഷ്ടമുണ്ട് കേട്ടോ. ഒരു കഷ്ടവുമില്ല, ഇതൊക്കെ മതി. പറഞ്ഞുകൊണ്ടവൻ അവളെയും ചേർത്ത് പിടിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. നിറഞ്ഞ പുഞ്ചിരിയോടെ പ്രിയ നിന്നപ്പോൾ അതിനേക്കാൾ ഏറെ പുഞ്ചിരിയോടെ ആദി അവളോട് തോളിൽ കൈ ചേർത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. തുടരും.